ഒരമ്മയെയും കുഞ്ഞിനെയും ഒരു ദിവസം കാണാതാകുക, മകളെയും പേരക്കുട്ടിയെയും കണ്ടെത്താനായി കാണാതായവളുടെ നിരാലംബരായ അച്ഛനമ്മമാർ അധികാര കേന്ദ്രങ്ങളിൽ കയറിയിറങ്ങുക, മകളെ കാണാതായതിൽ മനം നൊന്ത് അവളുടെ അച്ഛൻ ജീവനൊടുക്കുക, ഒടുവിൽ വർഷങ്ങൾക്കിപ്പുറം കാണാതായ ആ അമ്മയും കുഞ്ഞും കൊല്ലപ്പെട്ടു എന്നറിയുക. ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ട് തിരുവനന്തപുരം ജില്ലയിലെ പൂവാറിൽ. മാറനല്ലൂർ പോലീസിൻ്റെ നിസ്സംഗതയിൽ പൂഴ്ത്തിവെക്കപ്പെട്ട ഈ സംഭവം 2019 IS റിക്രൂട്ടിങ്ങിനെ കുറിച്ചുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായാണ് പുറത്തു വന്നത്. ആ കഥയാണിത്. കൂലിപ്പണിക്കാരനായ ജയചന്ദ്രൻ്റെയും രാധയുടെയും മൂത്ത മകളായിരുന്നു വിദ്യ. അവൾ പൂവാർ സ്വദേശിയായ മാഹീൻ കണ്ണ് എന്നൊരാളുമായി പ്രണയത്തിലായി. ചന്തയിൽ വെച്ചാണ് മീൻ കച്ചവടക്കാരനായ മാഹീൻ കണ്ണ് വിദ്യയെ ആദ്യമായി കാണുന്നത്. പിന്നീട് അവർ പരിചയപ്പെട്ടു. മാഹീൻ കണ്ണ് വിദ്യയോട് പറഞ്ഞത് തൻ്റെ പേര് മനു എന്നാണ്. അങ്ങനെയാണ് മാഹീൻ കണ്ണിൻ്റെയും വിദ്യയുടെയും പരിചയം വളർന്ന് പ്രണയത്തിലേക്കെത്തിയത്. എന്നാൽ മാഹീൻ കണ്ണുമായുള്ള വിദ്യയുടെ പ്രണയത്തെ അവളുടെ വീട്ടുകാർ എതിർത്തു. അതോടെ വിദ്യ മാഹീൻ കണ്ണിനോടൊപ്പം ഇറങ്ങിപ്പോയി. അവർ മലയൻകീഴിനടുത്തുള്ള ഒരു വാടക വീട്ടിൽ താമസം തുടങ്ങി. പക്ഷേ ഇവർ നിയമപരമായി വിവാഹം കഴിച്ചിരുന്നില്ല. വിവാഹം രജിസ്റ്റർ ചെയ്യാൻ വിദ്യ പലതവണ മാഹീൻ കണ്ണിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ ഓരോരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് അയാൾ അപ്പോഴൊക്കെ ഒഴിഞ്ഞുമാറി. ഇതിനിടയിൽ വിദ്യ ഗർഭിണിയായി. വിദ്യ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ മാഹീൻ കണ്ണ് വിദേശത്തേക്ക് കടന്നു. 2009 മാർച്ച് 14-ന് അവൾ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. വിദേശത്തേക്ക് പോയ മാഹീൻ കണ്ണ് 1.5 വർഷം കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാഹീൻ കണ്ണ് മുമ്പ് വിവാഹിതനാണെന്നും അയാൾക്ക് വേറെ ഭാര്യയും കുട്ടികളുമുണ്ടെന്നുമുള്ള കാര്യം വിദ്യ അറിയുന്നത്. ഇതിനെ ചൊല്ലി ഇവർ തമ്മിൽ വഴക്ക് പതിവായി. അങ്ങനെ ഇരിക്കെ 2011 ഓഗസ്റ്റ് 18-ന് വൈകിട്ട് വിദ്യയെയും മകൾ ഗൗരിയെയും കൊണ്ട് മാഹീൻ കണ്ണ് ബൈക്കിൽ എങ്ങോട്ടേക്കോ പോയി. എന്നാൽ അതിനുശേഷം വിദ്യയെയും മകളെയും ആരും കണ്ടില്ല. 2011 ഓഗസ്റ്റ് 18 രാധ പലതവണ മകളെ ഫോണിൽ വിളിച്ചു. പക്ഷേ അവൾ ഫോണെടുത്തില്ല. അവർക്കെന്തോ പന്തികേട് തോന്നി. അങ്ങനെ പലതവണ വിളിച്ചപ്പോൾ മാഹീൻ കണ്ണ് ഫോണെടുത്തു. ഇപ്പോൾ വിദ്യയ്ക്ക് ഫോൺ കൊടുക്കാൻ പറ്റില്ലെന്നും അവൾ ഹോട്ടലിൽ കുഞ്ഞിന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്നുമാണ് മാഹീൻ കണ്ണ് പറഞ്ഞത്. എന്നിട്ടയാൾ ഫോൺ കട്ട് ചെയ്തു. പക്ഷേ രാധയ്ക്കെന്തോ പന്തികേട് തോന്നി. അവർ വീണ്ടും വീണ്ടും വിദ്യയുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടേയിരുന്നു. ആരും ഫോണെടുത്തില്ല. ഒടുവിൽ രാത്രി 10:30-യോടെ ഫോൺ സ്വിച്ച് ഓഫായി. പിറ്റേന്ന് രാവിലെയാണ് ആ ഫോൺ വീണ്ടും ഓണായത്. പക്ഷേ അപ്പോഴും ആരും ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ 4 ദിവസങ്ങൾ കഴിഞ്ഞു. മകൾക്കെന്തോ അപകടം സംഭവിച്ചു എന്നു തന്നെ ആ പാവം അച്ഛനും അമ്മയും കരുതി. അവർ മാറനല്ലൂർ പോലീസിലും പൂവാർ പോലീസിലും പരാതി കൊടുത്തു. അങ്ങനെ പോലീസ് മാഹീൻ കണ്ണിനെ വിളിച്ചു വരുത്തി. വിദ്യ എവിടെയാണെന്ന് അയാളോട് ചോദിച്ചു. അവളെയും കുഞ്ഞിനെയും വേളാങ്കണ്ണിയിലുള്ള ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ താമസിപ്പിച്ചിരിക്കുകയാണ്. 2 ദിവസം കഴിഞ്ഞ് സ്റ്റേഷനിൽ ഹാജരാക്കിക്കൊള്ളാം എന്നയാൾ പോലീസിനോട് പറഞ്ഞു. അതോടെ മാഹീൻ കണ്ണിനെ പോലീസ് വിട്ടയച്ചു.
2 ദിവസം കഴിഞ്ഞ് മകളെയും പേരക്കുട്ടിയെയും കാണാമെന്നുള്ള ആശ്വാസത്തോടെ അവളുടെ അച്ഛനമ്മമാർ തിരിച്ചുപോയി. പക്ഷേ മാഹീൻ കണ്ണ് പിന്നീട് വന്നില്ല. അയാളെ കാണാനില്ലായിരുന്നു. അയാൾ വീണ്ടും വിദേശത്തേക്ക് കടന്നിരുന്നു. വിദ്യയുടെ അച്ഛനമ്മമാർ വീണ്ടും പോലീസ് സ്റ്റേഷനുകൾ കയറിയിറങ്ങി. മാറനല്ലൂർ പോലീസ് ഈ കേസ് പൂഴ്ത്തിവെച്ചു. മകളെയും പേരക്കുട്ടിയെയും കണ്ടെത്താനായി വിദ്യയുടെ അച്ഛനമ്മമാർ പല വാതിലുകളും മുട്ടി. പക്ഷെ ഫലമുണ്ടായില്ല. അങ്ങനെ മകളെ കാണാതായ ദുഃഖത്തിൽ 2021-ൽ ജയചന്ദ്രൻ തൂങ്ങി മരിച്ചു. 2011 ഓഗസ്റ്റ് 22-ന് രാത്രി 7 മണിക്ക് മാഹീൻ കണ്ണ് വിദ്യയുടെ അമ്മ രാധയെ ഫോണിൽ വിളിച്ചു. ആ ഫോൺ സംഭാഷണം 10 മിനിറ്റോളം നീണ്ടുനിന്നു. ഇപ്പോൾ നിങ്ങൾ പൂവാറിലേക്ക് വന്നാൽ മകളെയും കുഞ്ഞിനെയും കാണിച്ചു തരാമെന്നായിരുന്നു മാഹീൻ കണ്ണ് പറഞ്ഞത്. അന്നേ ദിവസമാണ് 2 ദിവസം കഴിഞ്ഞ് വേളാങ്കണ്ണിയിൽ താമസിപ്പിച്ചിരിക്കുന്ന വിദ്യയെയും കുഞ്ഞിനെയും ഹാജരാക്കാമെന്ന ഉറപ്പിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇയാളെ വിട്ടയച്ചതും. അന്നേ ദിവസം രാത്രി തന്നെയാണ് മകളെയും കുഞ്ഞിനെയും കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് മാഹീൻ കണ്ണ് വിദ്യയുടെ അമ്മയെ വിളിക്കുന്നത്. എന്നാൽ മകളെ കാണിച്ചു കൊടുക്കാനായിരുന്നില്ല, മറിച്ച് അവരെയും കൊലപ്പെടുത്താനായിരുന്നു അയാളുടെ പദ്ധതി. കിടപ്പാടം വിറ്റ പണം പോലും പോലീസുകാർക്ക് കൈക്കൂലിയായി കൊടുത്തു എന്ന് വിദ്യയുടെ അമ്മ രാധ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. തുടക്കം മുതൽ തന്നെ തങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം അവർ പോലീസിനോട് പറഞ്ഞിരുന്നു. തെളിവുകളെല്ലാം മാഹീൻ കണ്ണിനെതിരുമായിരുന്നു. അറിയാവുന്ന വിവരങ്ങളെല്ലാം പറഞ്ഞിട്ടും പലതവണ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയിട്ടും ഒരു മിസ്സിംഗ് കേസിൽ ചെയ്യേണ്ട പ്രാഥമികമായിട്ടുള്ള നടപടികൾ പോലും പോലീസ് ചെയ്തില്ല. മാഹീൻ കണ്ണിൻ്റെയോ വിദ്യയുടെയോ ഫോൺ കോളുകൾ പരിശോധിച്ചതുമില്ല. വേളാങ്കണ്ണിയിലുള്ള സുഹൃത്തിൻ്റെ വീട്ടിൽ വിദ്യയെയും കുഞ്ഞിനെയും താമസിപ്പിച്ചിരിക്കുന്നു എന്നുള്ള മാഹീൻ കണ്ണിൻ്റെ മൊഴി കണ്ണും പൂട്ടി പോലീസ് വിശ്വസിക്കുകയായിരുന്നു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. വർഷം 2019. IS റിക്രൂട്ടിങ്ങിനെ കുറിച്ചുള്ള അന്വേഷണം നടക്കുകയാണ്. ഈ അന്വേഷണത്തിനിടയിൽ വർഷങ്ങൾക്ക് മുൻപ് മാറനല്ലൂർ പോലീസ് പൂഴ്ത്തിവെച്ച വിദ്യയുടെ തിരോധാന കേസും പൊടിതട്ടിയെടുത്തു. പോലീസ് വീണ്ടും മാഹീൻ കണ്ണിനെ വിളിച്ചു വരുത്തി. അപ്പോഴേക്കും വിദേശത്തു നിന്ന് നാട്ടിലെത്തിയ അയാൾ പൂവാറിൽ ഭാര്യയോടും മക്കളോടുമൊപ്പം താമസിക്കുകയായിരുന്നു. പോലീസ് ചോദ്യം ചെയ്തിട്ടും വിദ്യയും കുഞ്ഞും എവിടെയാണെന്ന് പറയാൻ മാഹീൻ കണ്ണ് തയ്യാറായില്ല. പോലീസ് കസ്റ്റഡിയിൽ മർദ്ദനമേറ്റു എന്നാരോപിച്ച് അയാൾ മനുഷ്യാവകാശ കമ്മീഷനിലെത്തി. അവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകേണ്ടതില്ല എന്ന ഉത്തരവ് നേടി. പിന്നീട് ഇയാൾ അന്വേഷണവുമായി സഹകരിച്ചില്ല. അതോടെ പോലീസ് തിരുവനന്തപുരം റൂറൽ അഡീഷണൽ SP-യുടെ നേതൃത്വത്തിൽ 16 അംഗ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും മാഹിൻ കണ്ണിനെ ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലിൽ അയാൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. വിദ്യയെയും മകളെയും താൻ കൊലപ്പെടുത്തിയെന്ന് അയാൾക്ക് സമ്മതിക്കേണ്ടി വന്നു. 2018 ഓഗസ്റ്റ് 18-നായിരുന്നു തമിഴ്നാട്ടിലെ ആളില്ലാത്തുറയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി കടലിൽ തള്ളിയിട്ട് ഇവരെ കൊലപ്പെടുത്തിയത്. വിദ്യയെയും കുഞ്ഞിനെയും കടലിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയതിൻ്റെ പിറ്റേന്ന് 2011 ഓഗസ്റ്റ് 19-ന് തമിഴ്നാട്ടിലെ കുളച്ചലിൽ ഒരു സ്ത്രീയുടെ ശവശരീരം കരയ്ക്കടിഞ്ഞു. 4 ദിവസത്തിനു ശേഷം ഓഗസ്റ്റ് 23-ന് ഒരു കുഞ്ഞിൻ്റെ മൃതദേഹവും, അത് വിദ്യയുടെയും മകൾ ഗൗരിയുടേതുമായിരുന്നു. അജ്ഞാത മൃതദേഹങ്ങളായതുകൊണ്ട് തന്നെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം തമിഴ്നാട് പോലീസ് വിദ്യയുടെയും ഗൗരിയുടെയും മൃതദേഹങ്ങൾ സംസ്കരിച്ചു.
ഇതിൻ്റെ രേഖകളെല്ലാം കേസന്വേഷിച്ച പ്രത്യേക അന്വേഷണ സംഘം കന്യാകുമാരി ജില്ലയിലെ പുതുക്കട പോലീസിൽ നിന്ന് ശേഖരിച്ചു. സാധാരണ ഇത്തരം സംഭവങ്ങളുണ്ടായാൽ അക്കാര്യം മറ്റു സ്റ്റേഷനുകളിലേക്കും അറിയിക്കും. എന്നാൽ കേസ് ആദ്യം അന്വേഷിച്ച മാറനല്ലൂർ പോലീസ് ഇത്തരം വിവരങ്ങൾക്ക് പിന്നാലെ പോയില്ല. കൊലപാതകത്തിൽ മാഹിൻ കണ്ണിൻ്റെ ഭാര്യ റുഖയ്ക്കും പങ്കുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. വിദ്യയുടെ അമ്മ രാധ വീട്ടുജോലി ചെയ്താണ് ഉപജീവനം കണ്ടെത്തിയിരുന്നത്. മകളെയും പേരക്കുട്ടിയെയും കാണാതായെങ്കിലും അവർ എന്നെങ്കിലും തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ കൊച്ചുമകളുടെ പേരിൽ രാധ LIC policy എടുത്തു. അതിൻ്റെ പ്രീമിയവും മുടങ്ങാതെ അടച്ചു. വിദ്യയെയും ഗൗരിയെയും കൊലപ്പെടുത്തിയെന്ന് മാഹീൻ കണ്ണ് പോലീസിനോട് കുറ്റസമ്മതം നടത്തിയ ദിവസവും രാധ പ്രീമിയം അടച്ചു. റൂറൽ SP ഓഫീസിലെത്തിച്ച് മകൾ മരിച്ചു കിടക്കുന്ന ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ രാധ അവിടെ ബോധം കെട്ടു വീണു. മകൾ മാത്രം മരിച്ചെന്നായിരുന്നു അവരുടെ ധാരണ. പേരക്കുട്ടിയും മരിച്ചെന്ന വാർത്ത കടുത്ത ഹൃദ്രോഗിയായ ആ അമ്മയെ അറിയിക്കാൻ ആർക്കും ധൈര്യമുണ്ടായില്ല. മകളെ കൊന്നുകളഞ്ഞ മാഹീൻ കണ്ണിനെ ഒന്ന് കാണിച്ചു തരണമെന്ന് മാത്രമാണ് അവർ പോലീസുകാരോട് പറഞ്ഞത്. വിദ്യയെ ഒഴിവാക്കാൻ ഭാര്യ റുഖിയ തന്നെ നിരന്തരം നിർബന്ധിച്ചത് കൊണ്ടാണ് താൻ അവരെ കൊലപ്പെടുത്തിയതെന്ന് മാഹീൻ കണ്ണ് പോലീസിനോട് ഏറ്റുപറഞ്ഞു. അയാളുടെ ഭാര്യ റുഖിയയും ഇത് സമ്മതിച്ചു. റുഖിയയുടെ മേൽ ചുമത്തിയത് ഗൂഢാലോചന കുറ്റമാണ്. പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത മാഹീൻ കണ്ണിനെ തെളിവെടുപ്പിനായി 10 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. മാഹീൻ കണ്ണും വിദ്യയും 8 മാസത്തോളം ഒരുമിച്ച് താമസിച്ചിരുന്ന പെരുമള്ളൂരിലെ വാടക വീട്ടിലും മലയൻകീഴ് കോട്ടമ്പൂരിലെ വാടക വീട്ടിലും തമിഴ്നാട്ടിലെ തേങ്ങാപ്പട്ടണത്തും കടലിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയ ഇടത്തും മാഹീൻ കണ്ണുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. മകളെ നഷ്ടപ്പെട്ട നിരാലംബയായ ഒരു അമ്മയുടെ 11 വർഷങ്ങൾ നീണ്ട പോരാട്ടമാണ് മാഹീൻ കണ്ണെന്ന നരാധമനെ നിയമത്തിന് മുന്നിലെത്തിച്ചത്.